വയനാടുകാരിയാണെന്ന പേര് മാത്രമേ ഉള്ളൂ. വയനാട്ടിലെ പൂപ്പൊലി ഇതുവരെ ഞാൻ പോയി കണ്ടിട്ടില്ല. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പൂപ്പൊലി നടക്കുന്ന സമയത്ത് ഞങ്ങൾ നാട്ടിലുണ്ടായിട്ടില്ല, അതൊരു വേറെ കാരണമാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എന്തായാലും ഈ പൂപ്പൊലി കാണണമെന്നുള്ളൊരു അതിയായ ആഗ്രഹത്താൽ ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് പൂപ്പൊലി കാണാൻ പുറപ്പെട്ടു. ബത്തേരിയിലാണ് ഈ പൂപ്പൊലി ഉണ്ടായിരുന്നത്. അമ്പലവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പൂപ്പൊലി ഉള്ളത്. അവിടെ ചെന്നപ്പോൾ ജനപ്രവാഹമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ അതിന്റെ ഉള്ളിലോട്ട് ചെന്ന് കയറുന്നത്. കാരണം ആദ്യം കാണുന്നതിന്റെ ഒരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. പൂക്കളൊക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ അടുത്ത് വെച്ചിരിക്കുന്ന ഈ പൂക്കൾ നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കും ഈ ചെടികൾ ഇതുപോലെ തന്നെ പൂ വിരിയില്ല എന്നുള്ളൊരു തോന്നൽ എന്റെ ഉള്ളിൽ വന്നു. കാരണം അത്രയ്ക്കും വളരെ പുഷ്ടിയുള്ള പൂക്കളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ എന്ത് പറഞ്ഞാലും ഇത്രയും പലരും അവിടെ നിന്നും ഇവിടെ നിന്നും വന്ന് കാണാൻ പാകത്തിനുള്ള ഒരു ഒന്നും ഇതിന്റെ ഉള്ളിൽ ഇല്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്നെ എക്സൈറ്റഡ് ആക്കാൻ പാകത്തിന് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇങ്ങ് മാനന്തവാടിയിലുള്ള ഞങ്ങൾ അങ്ങ് ബത്തേരി പോയി ഒരു കോൺ ഐസ്ക്രീം തിന്നിട്ട് വരേണ്ട ഒരു അവസ്ഥ മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളൊക്കെ ഈ പൂപ്പൊലി എല്ലാ വർഷവും കാണുന്നവരാണെങ്കിൽ, ഈ പൂപ്പൊലി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ, പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടെ രേഖപ്പെടുത്തുക. എന്ത് പ്രത്യേകതയാണ് നിങ്ങൾക്ക് ഈ ഒരു പൂപ്പൊലിയിൽ തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്ത് സവിശേഷതയാണ് ഇതിനകത്തുള്ളത് എന്നുള്ള കാര്യം കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക കേട്ടോ. എനിക്കത്ര കാര്യമായിട്ടൊന്നും തന്നെ ഫീൽ ചെയ്തില്ല. സാധാരണ പൂക്കൾ എന്നൊക്കെ എനിക്ക് തോന്നിയുള്ളൂ. അതുകൊണ്ട് മാത്രം ഞാൻ ചോദിക്കുന്നതാണ്. Okay, tata, bye bye.